ക്രൈസ്തവ ഭവനങ്ങളിലേക്കുള്ള സ്നേഹയാത്രയ്ക്ക് പിന്നാലെ മുസ്ലിം ജനവിഭാഗത്തെ ബി ജെ പിയുടെ കൊടിക്കീഴിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിന് പാർട്ടി തുടക്കമിടുന്നു. ജനുവരി മാസത്തിൽ കൊൽക്കത്തയിലും ഡൽഹിയിലും നടത്തുന്ന മഹാറാലികൾ ഇത്തരത്തിലുള്ള ബി ജെ പിയുടെ ആദ്യ ചുവടുവെപ്പായിരിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ മുസ്ലിം ജനവിഭാഗങ്ങളെ ആകർഷിക്കുന്നതിനായി ഇരുപത്തയ്യായിരത്തിലധികം മുസ്ലിം നേതാക്കളുമായി ബി ജെ പിയുടെ കോർ ടീം ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ഇവരുമായിട്ടുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. നരേന്ദ്രമോദി ഒരു വിഭാഗത്തിൻ്റെ മാത്രം പ്രതിനിധി എന്നുള്ളത് മാറ്റുന്നതിനും ഇതര പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യനിരയെ തകർക്കുന്നതിനും വേണ്ടിയുള്ള വിപുലമായ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ ഈ കരുനീക്കം. വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ അടുത്ത കാലത്ത് നരേന്ദ്രമോദി നടത്തിയ സന്ദർശനങ്ങൾ ഈ നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും സമ്മതിദാനത്തോടുകൂടി അധികാരത്തിൽ വരിക എന്ന ഈ വിശാലമായ ലക്ഷ്യത്തോടെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ നാല് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവിജയം ബി ജെ പിക്ക് ഈ നീക്കത്തിന് കൂടുതൽ കരുത്തും ഊർജവും പ്രദാനം ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ റാലികളും സന്ദേശ പ്രചാരണവുമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്.